പുതിയ കാലം അങ്ങനെയാണ്. ജീവിതത്തെ നിസ്സാരമായി കാണുന്നു, ഒരു ഗൗരവവും കാണിക്കാതെ കാണുകയാണ്. അങ്ങനെയെങ്കിൽ അറിയണം, ഈ ജീവിതം പടച്ചതമ്പുരാൻ നമുക്ക് വെറുതെ തന്നതല്ല എന്ന്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. മനുഷ്യ, നിന്നെ വെറുതെ സൃഷ്ടിച്ചെന്നാണോ നീ കരുതുന്നത്? പടച്ചുറപ്പിലേക്ക് നീ മടക്കപ്പെടില്ല എന്ന് നീ കരുതുന്നുണ്ടോ എന്ന് പടച്ചുതമ്പുരാൻ വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് ചോദിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് അല്ലാഹു പറയുന്നത് അയഹ്സബുൽ ഇൻസാനു അയ്യുതുറക സുദാ, നിന്നെ വെറുതെ വിട്ടേക്കുമെന്ന് നീ കരുതുന്നുണ്ടോ എന്നാണ്. അലം യകുനു തുഫതം മിൻ മനിയ്യിൻ യുംന, സ്രവിക്കപ്പെടുന്ന ഒരു ഇന്ദ്രിയ തുള്ളിയായിരുന്നില്ലേ മനുഷ്യ നീ മുമ്പ് എന്ന്. സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ, പിന്നെ നീ ഒരു മാംസപിണ്ഡമായി അതിനെ ഒരു മനുഷ്യനാക്കി പടച്ച തമ്പുരാൻ പരിവർത്തിപ്പിച്ചെടുത്തു. ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസ, നിങ്ങളിൽ നിന്ന് ആണിനെയും പെണ്ണിനെയും ഇണകളായി പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചുവെന്നാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്ന ചോദ്യം, ഇതെല്ലാം ചെയ്ത റബ്ബിന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത, ഇത് ചെയ്ത റബ്ബിന് നിങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്, ഗൗരവത്തോടുകൂടെ കാണേണ്ടതാണ്. ട്രെൻഡുകൾക്കനുസരിച്ച് ഒടികേണ്ടതല്ല ഇത്. അന്ധമായ അനുകരണ ഭ്രമത്തിന്റെ പിന്നാലെ ഓടേണ്ട കാലമല്ല ഇത്. സോഷ്യൽ മീഡിയകളിൽ നടത്തുന്ന കൊലവിളികളിൽ നമ്മൾ പങ്കെടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. സോഷ്യൽ മീഡിയ പേജുകളിൽ കയറി വന്ന് സ്കൂളിന്റെ പേരിൽ, ഗ്രൗണ്ടിന്റെ പേരിൽ, നാടിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിലൊക്കെ നിങ്ങൾ പരസ്പരം പോർവിളികൾ മുടക്കിക്കൊണ്ട് നിങ്ങൾ കുപ്രസിദ്ധി നേടാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ പ്രസിദ്ധി നിങ്ങൾക്ക് നൽകുന്നത് നഷ്ടത്തിന്റെ കണക്കായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുക. അറിയുമോ നിങ്ങൾക്ക് പടച്ചതമ്പുരാൻ പറഞ്ഞത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമായി നിങ്ങളെ സൃഷ്ടിച്ചത് ലിതആറഫൂ, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ് എന്നാണ്. പകവെക്കാനല്ല, പരസ്പരം തമ്മിൽ തല്ലാനല്ല. അങ്ങനെ ഒരു ജനതയുണ്ടായിരുന്നു 6ഉം 7ഉം നൂറ്റാണ്ട് കാലത്ത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവാചകനായി എഴുന്നേറ്റ് വരുന്ന വേളയിൽ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വർഷങ്ങളോളം യുദ്ധം ചെയ്ത ഒരു സമൂഹത്തിലേക്ക് കയറി വന്ന് ആ പ്രവാചകൻ സാഹോദര്യത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ സാഹോദര്യത്തിന്റെ വഴിയിൽ അവർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ, മുഹാജിറുകളെന്നും അൻസാറുകളെന്നും ലോകം അവസാനിക്കുന്നതുവരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സാഹോദര്യത്തിന്റെ മഹിതമായ മാതൃക പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സാഹോദര്യത്തിന്റെ വക്താക്കളായി നമ്മൾ മാറുക. അതേ സമയത്ത് അതിനെതിരെയുള്ള ശബ്ദങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ധാർമ്മിക ബോധമുള്ള ഒരു തലമുറയായി വിദ്യാർത്ഥി സമൂഹമേ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.